അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സമാധാനത്തിനും വേണ്ടി നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം അഖലാക്കിലെ ഒന്നാമത്തെ പാഠാണ്. അപ്പോൾ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും അല്ലേ ഇൻഷാ അല്ലാഹ്. അഖലാക്കിലെ ഒന്നാമത്തെ പാഠം നല്ല സ്വഭാവങ്ങൾ എന്നുള്ളതാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു പാഠാണ് നല്ല സ്വഭാവം എന്ന് പറയുന്നത്. നോക്കാം. മകനെ, നീ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലെത്തി. നീ അല്പം കൂടി മുതിർന്നിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു. നിന്റെ സ്വഭാവം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. അതിനാണ് നീ അഖലാക്ക് പഠിക്കുന്നത് അല്ലേ? ഒരു കുട്ടിയോട് അവൻ്റെ രക്ഷിതാക്കൾ പറയുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യണത് അല്ലേ? മോനെ, ഈ ഇപ്പോൾ വലുതായിട്ടുണ്ട്, ഇപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിലാണ്, ഇതുവരെ നാലാം ക്ലാസ് ആയിരുന്നു, ഇപ്പോൾ പൊതുപരീക്ഷൻ്റെ ക്ലാസ് എന്നാ പറയുക അല്ലേ? അപ്പോൾ ഒന്നും കൂടി വലുതായിട്ടുണ്ട്, എൻ്റെ സ്വഭാവവും മാറ്റാണ്ട് നമ്മുടെ ജീവിതചര്യക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താനുള്ളത്, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്താനുണ്ട്. അതിനാണ് നീ എന്ത് പഠിക്കുന്നത്? അഖലാക്ക് പഠിക്കുന്നത്. അപ്പോൾ മനസ്സിലായി അഖലാക്ക് പഠിക്കുന്നത് എന്തിനാണ്? നമ്മുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾക്ക് മാറ്റങ്ങൾ പഠിക്കാനാണ്. ഓക്കെ. പ്രശംസനീയമായ വാക്കുകളും പ്രവൃത്തികളും പ്രേരകമാകുന്ന മാനസിക അവസ്ഥയാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. നോട്ട് ചെയ്യുക, അത് എക്സാമിന് ചോദിക്കും, പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. സൽസ്വഭാവം എന്നാൽ എന്ത്? പ്രശംസനീയമായ വാക്കുകളും പ്രവൃത്തികളും പ്രേരകമാകുന്ന മാനസിക അവസ്ഥയ്ക്കാണ് സൽസ്വഭാവം എന്ന് പറയുന്നത്. എന്താ അങ്ങനെ പറഞ്ഞാൽ? പ്രശംസനീയമായ വാക്കുകൾ എന്ന് പറഞ്ഞാൽ പ്രശംസിക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ അല്ലേ? ഒരാൾ നല്ലൊരു കാര്യം ചെയ്താൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയും. അതുപോലെ അവനെ പുകഴ്ത്തുന്ന വാക്കുകൾ പറയും. അങ്ങനെയുള്ള വാക്കുകൾ, അതേപോലെ അതിനു വേണ്ടി ഉപയോഗിക്കുന്ന പ്രവർത്തനങ്ങൾ, ഒരാളെ പ്രശംസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രവർത്തനങ്ങൾ, അത് ഏതുമാവാം.
മാത്രമല്ല അതിന് പ്രേരകമാകുന്ന മാനസികാവസ്ഥകൾ. ഒരാൾ നല്ലൊരു കാര്യം ചെയ്താൽ അവനെ പ്രശംസിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ഒരു സംതൃപ്തി, ഇതിനൊക്കെയാണ് സൽ സ്വഭാവം എന്ന് പറയുന്നത്. ഓക്കെ, അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ ഒരു അനുഗ്രഹം കൂടിയാണ് എന്ത്? ഈ സൽസ്വഭാവം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ അടുത്ത് വളരെയധികം മഹത്വമുള്ള ഒരു കാര്യമാണ് സൽസ്വഭാവം. തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലായിരിക്കുന്നു എന്ന് അള്ളാഹു തആല നബിയോട് പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ ലോകത്ത് വെച്ച് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ. എന്നിട്ട് പോലും അള്ളാഹു തആല നബിയോട് പറയാറുണ്ട്, നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമ എന്ന് അള്ളാഹു തആല പറയാറുണ്ടായിട്ട് പോലും നബി ദുആ ചെയ്യാറുണ്ട്. എന്ത്? അള്ളാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഅഹ്സിൻ ഖുലുഖി, എൻ്റെ സൃഷ്ടിപ്പ് നീ നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണേ എന്ന് അള്ളാഹു തആല ദുആ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാവാം അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, എൻ്റെ സൃഷ്ടിപ്പ് നീ നന്നാക്കിയതുപോലെ എൻ്റെ സ്വഭാവത്തെയും നീ നന്നാക്കണേ എന്ന് അള്ളാഹിൻ്റെ റസൂൽ ദുആ ചെയ്യാറുണ്ടെങ്കിൽ അത്രയും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായ അള്ളാഹിൻ്റെ റസൂല് പോലും അങ്ങനെയാണ് ദുആ ചെയ്യാറുണ്ടായിരുന്നു എങ്കിൽ നമ്മളൊക്കെ എങ്ങനെ ദുആ ചെയ്യേണ്ടി വരും അല്ലേ? അള്ളാഹു നല്ല സ്വഭാവത്തിന് ഉടമകളാക്കി നമ്മെ മാറ്റുമാറാകട്ടെ. പിന്നെ പറയുന്നത്, അതിനാൽ നീയും സൽ സ്വഭാവിയാവണം. നമ്മളൊക്കെ നല്ല സ്വഭാവികളാവണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണം, പ്രവർത്തിക്കും വേണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കും വേണം. ഓക്കെ. പിന്നെ ഇതിൽ പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നബിയുടെ ചര്യ പഠിച്ചു പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. എങ്ങനെയാണ് നമ്മൾ സൽസ്വഭാവികളാവുക? ഒന്ന്, നബി പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുക, നല്ല കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടുക. നമുക്ക് സ്കൂളിലൊക്കെ ഫ്രണ്ട്സുകളുണ്ടാവും അല്ലേ? നല്ലവരുമായിട്ട് കൂട്ടുകൂടുക. അഞ്ച് വക്ത് നിസ്കരിക്കുന്ന, ഉമ്മമാരെ ബഹുമാനിക്കുന്ന, വളരെ സ്നേഹത്തിൽ നിൽക്കുന്ന കൂട്ടുകാരുമായിട്ട് കൂട്ടുകൂടുക. ബാക്കിയുള്ളവരൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. അങ്ങനെ ബാക്കിയുള്ളവരെ കൂട്ടുകാരായിട്ട് വേണ്ട, കാരണം നമ്മുടെ ജീവിതത്തിന് അത് വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഓക്കെ, ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും. ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കണം. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല കുട്ടികളാണ്. ഒന്ന് പോയാൽ നിങ്ങൾ നല്ല കുട്ടികൾ ആവണം. ആ ഇല്ലാത്ത കാര്യങ്ങൾ ഇനി മുതൽ ഉണ്ടാക്കും വേണം.
നോക്ക്, സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ നിന്റെ ഓർമ്മപ്പെടുത്തലിലേക്ക് നിനക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാണ്? ഒന്ന്, നന്മ അധികരിപ്പിക്കുക. എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇതിൽ ഏതൊക്കെ നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾ നോക്കണം. പിന്നെ പറയുന്നത് നല്ല വാക്ക് പറയുക, നല്ല നല്ല വാക്കുകൾ മാത്രം പറയുക. സംസാരം കുറക്കുക, സംസാരം കുറച്ച് സംസാരിക്കുക. കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കളവുകൾ പറയേണ്ടി വരും. മനസ്സിലാവണ്ട? പിന്നെ നന്ദിയുള്ളവരാവുക. ആരെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു തന്നാൽ അവർക്ക് നന്ദി പറയുക. സത്യസന്ധത, കളവിൽ നിന്ന് ഒഴിവാക്കിയിട്ട് സത്യം മാത്രം പറയുക. നബി തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ഖുലിൽ ഹഖ്ഖ വലൗ കാന മുറാ. എത്ര കയ്പുള്ള കാര്യമാണെങ്കിലും നീ സത്യം മാത്രം പറയാവൂ. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ തല പോവും, എന്നാലും നമ്മൾ എന്ത് പറയാവൂ? സത്യമേ പറയാൻ പറ്റുള്ളൂ, കളവ് പറയാൻ പാടില്ല. ഓക്കെ. പിന്നെ പാപങ്ങൾ വെടിയുക, പാപങ്ങൾ ചെയ്യാതിരിക്കുക, തെറ്റുകൾ ചെയ്യാതിരിക്കുക, പ്രയാസങ്ങൾ സഹിക്കുക. എന്താ പ്രയാസങ്ങൾ സഹിക്കുക എന്ന് പറഞ്ഞാൽ? ഒരുപാട് പ്രയാസങ്ങൾ മനുഷ്യർ അനുഭവിക്കേണ്ടി വരും അല്ലേ? വീട്ടിൽ നിന്ന് മരിച്ചു പോയേക്കാം, നമ്മുടെ ഉറ്റ സുഹൃത്തുക്കൾ, ഉമ്മമാർ, ഉപ്പമാരൊക്കെ മരണപ്പെടാം. അതുപോലെ വലിയ അസുഖങ്ങൾ വരാം, കൊറോണ പോലോത്ത, നിപ്പ വൈറസ് പോലോത്ത മാരകമായ രോഗങ്ങൾ വന്ന്, ഇതിലൊക്കെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുക. പിന്നെ മാതാപിതാക്കൾ, ഗുരുനാഥർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക. മാതാപിതാക്കളെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക, ഉസ്താദുമാരെ ബഹുമാനിക്കുക, അതൊക്കെ ചെയ്യുക. പിന്നെ വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ, അതൊക്കെ അതിൽപ്പെട്ടതാണ്. പിന്നെ മറ്റുള്ളവരെ സഹായിക്കുക. പ്രയാസപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും, അവരെ സഹായിക്കുക. അത് നമ്മുടെ കുടുംബമല്ലല്ലോ, അയൽവാസി അല്ലല്ലോ എന്നൊന്നും പറയാൻ പാടില്ല. പ്രയാസപ്പെട്ട് നിൽക്കുന്നത് ആരാണെങ്കിലും സഹായിക്കണം. ഭക്ഷണമില്ലാതെയാണെങ്കിലും നബി തങ്ങൾ പറഞ്ഞില്ലേ, നീ നിൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. അവിടെ നിൻ്റെ അയൽവാസി മുസ്ലിം ആണെങ്കിൽ എന്ന് നബി പറഞ്ഞിട്ടില്ല, അയൽവാസി എന്നാ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അത് ഏത് മതക്കാരാണെങ്കിലും അവരുടെ പ്രയാസങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, കാണണം ഇൻഷാ അല്ലാ. പിന്നെ ആരെയും ഉപദ്രവിക്കാതിരിക്കുക വലിയൊരു പോയിന്റാണ്. നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിക്കുന്നുണ്ടോ എന്നല്ല, നമ്മൾ ആരെയും ഉപദ്രവിക്കാതിരിക്കുക. അത് കൈകൊണ്ട് മാത്രമല്ല, നാവ് കൊണ്ട് ഉപദ്രവിക്കുക, അവരെ ചീത്ത വിളിക്കുക, തെറിയഭിഷേകങ്ങൾ നടത്തുക. മനസ്സിലാവുണ്ടോ? അപ്പം അതൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കുട്ടികളല്ല എന്നർത്ഥം.
പിന്നെ വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക, ഇതൊക്കെയാണ് നല്ല ഒരാളിൽ നിന്നുണ്ടാവുന്ന സ്വഭാവ ഗുണങ്ങൾ. പറയുന്നത് മനസ്സിലാവുണ്ടോ? ഇനി നബി തങ്ങൾ പറയുന്നു, ഖാലിഖുന്നാസി ബിഖുലുഖിൽ ഹസൻ, മനുഷ്യരോട് നീ നല്ല സ്വഭാവത്തിൽ പെരുമാറുക. മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ല ആളുകൾ അതിൽ സ്വഭാവം നല്ലവരാണ് എന്നാ നബി പറഞ്ഞതിൻ്റെ അർത്ഥം. മനുഷ്യരോട് നീ നല്ല സ്വഭാവത്തിൽ പെരുമാറണം, അവർക്കിഷ്ടമില്ലാത്ത രൂപത്തിലൊന്നും പെരുമാറാൻ പാടില്ല. മനസ്സിലാവണുണ്ടോ പറയണത്? പിന്നെ നിന്റെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്ക് പങ്കുണ്ട്, അതിനാൽ സൽസ്വഭാവികളെ നീ കൂട്ടുകാരാക്കണം. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണത്. എന്താണ്? നിന്റെ സ്വഭാവം മാറാനും നന്നാവാനും ചീത്തയാവാനൊക്കെ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന ആളുകൾ നിന്റെ ഫ്രണ്ട്സാണ്, കൂട്ടുകാരാണ്, നിന്റെ ചങ്കാണ് എന്നൊക്കെ പറയും അല്ലേ? അവരുടെ സ്വഭാവം കണ്ടിട്ടാണ് നമ്മൾ സ്വഭാവം പഠിക്കുക. അപ്പം അത്രയും നല്ല ക്ലിയറായ കൂട്ടുകാരോട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൂട്ടുകൂടേണ്ടത്. ഓക്കെ. പിന്നെ ഇപ്പോൾ ഉപ്പ ഇത്രയും പറഞ്ഞിട്ട് ഇനി ഉപ്പ മകനോട് പറയാണ്, മകനെ, നേരെ ഉപ്പ ഈ പറഞ്ഞതൊക്കെ നീ നന്നാവാൻ വേണ്ടിയിട്ടാണ് എന്ന് നിനക്കറിയാം. അള്ളാഹു എൻ്റെ കുട്ടിയെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പാഠം. അപ്പോൾ കൂടുതലൊന്നും പഠിക്കാനില്ല, എന്നൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. ഏ നമ്മുടെ സ്വഭാവം ക്രമീകരിക്കുന്നതിൽ പറയുന്ന രണ്ട് ഹദീസുകൾ ആ പാഠത്തിൽ പഠിക്കാനുണ്ട്. സൽസ്വഭാവികളായ ആളുകൾക്കുണ്ടാവേണ്ട ഗുണങ്ങൾ ഏതൊക്കെയെന്ന് പറയുന്നുണ്ട്. അതുപോലെ സൽസ്വഭാവം എന്നാൽ എന്തെന്ന് പറയുന്നുണ്ട്. അതുപോലെ നബിയുടെ ചര്യ പഠിച്ച് അതുമായിട്ട് പിൻപറ്റുക, നല്ല കൂട്ടുകാരുമായി കൂട്ടുകൂടുക എന്നൊക്കെ തുടങ്ങിയിട്ട് ചില കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ആ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും മറ്റുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേൾക്കണം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിലെ ഓൾ എന്ന ആ ഒരു മാർക്ക് നിങ്ങൾ മാർക്ക് ചെയ്യുക. എങ്കിൽ ഇനിയും മറ്റുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അള്ളാഹു തആല നമ്മുടെ എല്ലാ കാര്യങ്ങളും ഖൈറിലാക്കട്ടെ. ഉന്നത വിജയികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ സ്വഭാവം അള്ളാഹു തആല നല്ല സ്വഭാവക്കാരിൽ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.